വലിയ പ്രതീക്ഷയോടെ വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി എവിടെയും എത്തിയില്ല. മൂന്നാറിന്റെ പ്രവേശന കവാടം എന്ന നിലയിൽ വിനോദസഞ്ചാരത്തിന്റെ എല്ലാ സാധ്യതകളെയും പ്രയോജനപ്പെടുത്തി പദ്ധതി യാഥാർത്ഥ്യമാക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ സാധ്യതകളേറെയുണ്ടായിട്ടും അവ പ്രയോജനപ്പെടുത്തുന്ന ഫലപ്രദമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല.
മൂന്നാറിന്റെ പ്രവേശന കവാടം എന്ന നിലയിൽ അടിമാലിയുടെ ഭൂപ്രകൃതിയും വെള്ളച്ചാട്ടങ്ങളും വ്യൂ പോയിന്റുകളുമൊക്കെ പ്രയോജനപ്പെടുത്തി ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാക്കാനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ പദ്ധതി പ്രഖ്യാപിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോഴും പ്രഖ്യാപനത്തിനപ്പുറം ഒന്നും സംഭവിച്ചില്ല. പഞ്ചായത്തിന്റെ ഉൾപ്രദേശങ്ങളെയാകെ കൂട്ടിയോജിപ്പിച്ച് സഞ്ചാരികൾക്ക് ട്രക്കിങ്ങിനും താമസത്തിനും സൗകര്യമൊരുക്കി വരുമാനം കണ്ടെത്തുകയായിരുന്നു പദ്ധതി കൊണ്ട് ലക്ഷ്യമിട്ടിരുന്നത്. സാധ്യതകൾ നിരവധി ഉണ്ടായിട്ടും ഇവിടേക്കൊന്നും സഞ്ചാരികളെ ആകർഷിക്കാനോ വരുമാന ലഭ്യത ഉറപ്പാക്കി അടിസ്ഥാന സൗകര്യമൊരുക്കാനോ കഴിഞ്ഞിട്ടില്ല.
ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്. എന്നിട്ടുണ്ടെങ്കിൽ ഇത് പഞ്ചായത്തൊക്കെ ഒന്ന് ഇടപെട്ട് ഇത് ആൾക്കാർക്ക് കയറി പോകാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കുവാണെങ്കിൽ അങ്ങോട്ട് കയറിപ്പോയി ആൾക്കാർക്ക് കാണാനൊക്കെ ഒരു ഗുഹയൊക്കെ ഉണ്ട് അവിടെ കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇതൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തുവാണെങ്കിൽ ആൾക്കാർക്കും ഗുണമാണ്. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തെളിച്ച് വഴി ഉണ്ടാക്കുവാണെങ്കിൽ ആൾക്കാർക്ക് പ്രയോജനമായിരിക്കും. പഞ്ചായത്ത് ഒന്ന് ഇടപെടുവാണെങ്കിൽ കുഴപ്പമില്ല.
വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകളെ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയിലൂടെ വേണ്ടവിധം പരിപോഷിപ്പിച്ചെടുത്താൽ മൂന്നാറിന്റെ പ്രവേശന കവാടമായ അടിമാലിയുടെ മുഖച്ഛായ തന്നെ മാറിമറിയും. ഈ സാധ്യതകൾ മുമ്പിൽ കണ്ട് സ്വകാര്യ മേഖലയിൽ നിക്ഷേപങ്ങളും പദ്ധതികളുമായി സംരംഭകർ മുമ്പോട്ടെത്തുന്നുണ്ട്. സഞ്ചാരികളെ ആകർഷിക്കാൻ പോകുന്ന വെള്ളച്ചാട്ടങ്ങളും വ്യൂ പോയിന്റുകളും വനമേഖലയുമൊക്കെ അടങ്ങുന്നതാണ് അടിമാലിയുടെ ഭൂപ്രകൃതി. ഈ സാധ്യതകളെ വേണ്ടവിധം പ്രയോജനപ്പെടുത്തണമെന്നാണ് ആവശ്യം. News bureau, Adimali.